അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ഈ സൂറത്ത് നമ്മൾ എപ്പോഴും അല്ലെങ്കിൽ ദിവസവും പാരായണം ചെയ്യേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ പ്രത്യേകമായിട്ട് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സൂറത്തിൽ ഒന്നാണ് സൂറത്തുൽ കാഫിറൂൻ. നമുക്കറിയാം, സുബഹിന്റെ സുന്നത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ട ഒന്നാണ്. റവാത്തിബിൽപ്പെട്ട മുഅക്കദായ സുന്നത്തിൽപ്പെട്ട ഒരു രണ്ടറക്കാത്ത് നിസ്കാരമാണ് സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് നിസ്കാരം. നമുക്കറിയാം, രാവിലെയുള്ള സുബഹി നിസ്കാരം അത് തന്നെ വലിയ മഹത്വമുള്ള ഒരു നിസ്കാരം കൂടിയാണല്ലോ. അതിന് മുമ്പുള്ള ആ ഒരു റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിൽ മഹത്തുക്കളൊക്കെ നമ്മെ പഠിപ്പിച്ചത് ആദ്യത്തെ റക്അത്തിൽ രണ്ട് സൂറത്ത് ഓതണം, അത് സുന്നത്താണ്. ഫാത്തിഹ ഓതിയതിന് ശേഷം അലം നശ്റഹ് സൂറത്തും അതിൻ്റെ കൂടെ സൂറത്തുൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ഈ സൂറത്തും, അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ അഥവാ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഇത് ഓതൽ പ്രത്യേകം സുന്നത്താണെന്ന് മഹത്തുക്കളൊക്കെ നമ്മെ പഠിപ്പിച്ചതാണ്. നമ്മളൊക്കെ നിത്യവും ചെയ്യുന്ന ഒരു സൂറത്ത്, പതിവായി ഓതുന്ന ഒരു സൂറത്തും കൂടിയാണ്. അപ്പോ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. നമ്മളൊക്കെ നിസ്കാരത്തിൽ ഓതുന്ന സൂറത്തായതുകൊണ്ട് തന്നെ സ്ഥിരമായി ഓതുന്ന ആളുകളുണ്ടാവും. ഇനി അതിനെക്കുറിച്ച് ഇതുവരെ പിന്നെ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയൊരു മാറ്റം നമ്മൾ നിസ്കാരത്തിൽ വരുത്തുകയും ചെയ്യണം. നമ്മുടെ സുന്നത്ത് നിസ്കാരത്തിൽ വെറും സാധാരണ ഒരു സുന്നത്ത് നിസ്കാരമായിട്ട് കാണാതെ അതിൻ്റെ ആദാബുകളൊക്കെ പാലിച്ചുകൊണ്ട് സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ എങ്ങനെയാണോ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ, സുബ്ഹി എങ്ങനെയാണോ നിസ്കരിക്കാറുള്ളത്, അതുപോലെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കേണ്ടത്. അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ രണ്ടരക്കാലത്ത് സുബ്ഹി നിസ്കരിക്കുമ്പോൾ ഖുനൂത്ത് അതല്ലാത്ത ബാക്കി എല്ലാ കർമ്മങ്ങളും വജ്ഹത്ത് മുതൽ അത്തഹിയാത്തും സ്വലാത്തും ദുആവും അടക്കം ഇങ്ങനെ തുടങ്ങി, അതുപോലെ തന്നെ റുകൂവിലും സുജൂദിലും ഇഅ്തിദാലിലും സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലും ഇങ്ങനെ തുടങ്ങിയ എല്ലാ സമയങ്ങളിലും ചൊല്ലേണ്ട ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ചൊല്ലിക്കൊണ്ട് സൂറത്തുകളൊക്കെ പിന്നെ പ്രത്യേകിച്ച് സുബീന്റെ മുമ്പുള്ള ഈ സുന്നത്ത് നിസ്കാരത്തിലുള്ള ഈ സൂറത്തുകളൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടതും കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതും. അതിൻ്റെതായ ആദാബുകളും സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല നിയ്യത്തോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ, തഖ്വയോടുകൂടെ കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ഈ സൂറത്ത്. ഇതിനു മുമ്പ് സൂറത്തുൽ സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, ഇഖ്ലാസ്, അതുപോലെ തന്നെ മസദ്, സൂറത്തുൽ നസ്ർ, അതിന്റെ കൂട്ടത്തിൽ അതിന്റെ തൊട്ട് മുകളിലുള്ള സൂറത്തായ സൂറത്തുൽ കാഫിറൂനയാണ് ഇന്നത്തെ ക്ലാസ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോകൾ, പ്രത്യേകിച്ച് ഖത്മുൽ ഖുർആന്റെ സൂറത്തുൽ ഫാത്തിഹ മുതൽ അവസാനം വരെ സൂറത്തുൽ നാസ് വരെ ഓതുന്ന ആ ഒരു ചെറിയ ഒരു പരമ്പര തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിയെട്ട് ക്ലാസ്സുകളായിട്ടുണ്ട്. ആലിമ്രാൻ സൂറത്തിന്റെ ഏകദേശം നൂറ്റി നാൽപ്പതോളം ആയത്തുകൾ അതിൻ്റെ അടുത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ ലഭിക്കാൻ താഴെയുള്ള നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരികയും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ ജോയിൻ ചെയ്യും, ആഡ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നഷ്ടപ്പെടാതെ നമ്മുടെ ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഖത്മ് തീരുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ മനോഹരമായ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ടൊക്കെ പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് ഖത്മ് തീർക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. സാധാരണക്കാരായ ആളുകളൊക്കെ എന്ത് ചെയ്യുക, അത് പ്രയോജനപ്പെടുത്തുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون. قل يا أيها الكافرون. യാ എന്നുള്ളിടത്ത് അതിന്റെ മദ്ദൊന്ന് ശ്രദ്ധിക്കുക, മദ്ദ് മുൻഫസിലാണ് അല്ലേ? ഖുൽ ഖുൽ കുൽ എന്നല്ല, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ.
നൂനിനെ നിർത്തിയപ്പോൾ സുക്കൂൻ കൊടുത്തു. തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള വാവായതുകൊണ്ട്, നീട്ടാനുള്ള അക്ഷരമായതുകൊണ്ട് അല്പം നീട്ടിയിട്ട് നിർത്തുക. കാഫിറൂൻ. ലാ അഅ്ബുദു മാ തഅബ്ദുദൂൻ. അവിടെ മദ് മുൻഫസിലാണ് അല്ലേ? ലാ അഅ്ബുദു മാ തഅബ്ദുദൂൻ. നമ്മൾ നീട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാ മദ്ദുകളും ഒരുപോലെ വരുന്ന രൂപത്തിൽ, മദ് മുൻഫസിലൊക്കെ എന്ത് ചെയ്യുക, ഒരുപോലെ വരുന്ന രൂപത്തിൽ ഓതുക. ഒരു സ്ഥലത്ത് കുറച്ച് നീട്ടുക, മറ്റൊരു സ്ഥലത്ത് കൂടുതലായിട്ട് നീട്ടുക, മറ്റൊരു സ്ഥലത്ത് കുറച്ച് നീട്ടുക, ഇങ്ങനെ വരുന്ന രൂപത്തിലാവരുത്. എല്ലാം ഒരേപോലത്തെ നീട്ടുന്ന രൂപത്തിൽ നീട്ടുക. ലാ അഅ്ബുദു മാ തഅബ്ദുദൂൻ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പിന്നെ ചില മദ്ദുകൾ കുറഞ്ഞ നീട്ടൽ നീട്ടിയാൽ മതിയാവും. എന്നാൽ ചില മദ്ദുകൾ അല്പം ദീർഘമായിട്ടുള്ള നീട്ടൽ നീട്ടേണ്ടി വരും. ചിലത് രണ്ടും പറ്റും, ഒരു മിതമായ രൂപത്തിലും അതുപോലെ തന്നെ കുറച്ചുകൂടി പിന്നെ ലെങ്ത് ആയിട്ട് കൂടുതൽ ഓവറായിട്ടല്ലാതെ നീട്ടുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, നീട്ടുന്നതും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ യൂട്യൂബിൽ ഏതെങ്കിലും പിന്നെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഹഫീദുകളെ കാര്യങ്ങളൊക്കെ ഒരു ഖിറാഅത്ത് എടുക്കുമ്പോൾ, ഒരു സൂറത്ത് എടുക്കുമ്പോൾ ഒരാളുടെ ഖിറാഅത്ത് ഒരു സാധാരണ ഒരു മിതമായ നീട്ടൽ നീട്ടുകയും, എന്നാൽ മറ്റൊരു പിന്നെ ഒരു ഖാരിയായ ഉസ്താദിന്റെ ഓത്ത് നമ്മൾ കേൾക്കുമ്പോൾ അതേ സൂറത്ത് തന്നെ ഒരല്പം നീട്ടിയതായിട്ടും നമുക്ക് കാണാം. അപ്പൊ ഇത് രണ്ടും എന്താ ഒരു വ്യത്യാസമുള്ളത് പോലെ തോന്നണ്ട. അപ്പൊ അത് രണ്ടും നിലക്ക് പറ്റും. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സുകളൊക്കെ അതുപോലെ തന്നെ മറ്റുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നീട്ടുന്ന സമയത്ത് ഒരേപോലെ ഒരാളെന്ത് ചെയ്യുക, നമ്മൾ ഓതുന്ന സമയത്ത് ഒരു നീട്ടല് ഇവിടെ ഒരു രൂപത്തിൽ നീട്ടിയാൽ മദ് മുൻഫസിൽ മറ്റുള്ള സ്ഥലത്തും അതേപോലെ തന്നെ നീട്ടുക. കുറച്ച് പിന്നെ കൂടുതലായിട്ട് ഒന്ന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അങ്ങനെ നീട്ടാം. അത് അങ്ങനെ നീട്ടുകയാണെങ്കിൽ എല്ലാം ഒരുപോലെ ആ രൂപത്തിൽ നമ്മൾ നീട്ടുക. നീ അത്ര നീട്ടാതെ ഖുൽ യാ അയ്യുഹൽ, ഖുൽ യാ, അത് സാധാരണ മദ്ദാണ് അല്ലേ, ഒരു അലിഫിട്ട യാ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഒന്നുകൂടി ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഇപ്പൊ ഒന്നുകൂടി കുറച്ചുകൂടി നീട്ടി അല്ലേ? ഏതായാലും വേണ്ടില്ല, നീട്ടുന്ന സമയത്ത് ഒരുപോലെ നീട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളൊക്കെ ആയിട്ട് കൃത്യമായിട്ട് നമ്മൾ മുമ്പുള്ള ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വരുന്ന ക്ലാസ്സിലായിട്ട് അത് പ്രത്യേകമായിട്ട് നമ്മൾ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സിലൊക്കെ പ്രത്യേകമായിട്ട് പറയും. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അൻതും വലാ അവിടെ മദ്, ആ മദ് ഒന്ന് ശ്രദ്ധിക്കുക. അതിന് പുറമെ അൻതും അൻതും ആബിദൂന മാ അഅ്ബുദ്, അവിടെ ഇഖ്ഫാ ഉണ്ട് അൻതും. അതുപോലെ തന്നെ സുക്കൂനുള്ള മീമുണ്ട്, ആ മീമും ഒന്ന് ശ്രദ്ധിക്കുക. വലാ അൻതും ആബിദു, അൻതും ചുണ്ട് പൂട്ടണം. അതിനുശേഷം ആബിദൂന മാ അഅ്ബുദ് വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. അ എന്നല്ല, ആ എന്നുള്ളത് നമ്മുടെ കഴുത്തിന്റെ ഏറ്റവും താഴെ ഭാഗത്തു നിന്ന് ഉള്ളിൽ നിന്നായിട്ട് വരേണ്ടതാണ്. ആ പിന്നെ ആ അതിന് ഹൽക്കിന്റെ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് വരേണ്ടത്, കഴുത്തിന്റെ മധ്യഭാഗത്തു നിന്ന്. ആ ആ ആ താഴ്ന്ന് കുറച്ച് മേലെന്ന് അഅ്ബുദു. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് മാ അഅ്ബുദ്. ആ മദ്ദുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഇതൊക്കെ മദ് മുൻഫസിലാണ്. വലാ അന, അന എന്നാണുള്ളത്. അവിടെ നീട്ടണ്ട, കാരണം ആ അലിഫിന്റെ മുകളിലായിട്ട് ഒരു സീറോ മാർക്ക് ഉണ്ട്, അത് ഉച്ചരിക്കുകയില്ല എന്നർത്ഥം. അത് എവിടെ കണ്ടാലും അതിങ്ങനെ ചേർത്തി വായിക്കുമ്പോൾ അത് ഉച്ചരിക്കുകയില്ല. നേരെ മറിച്ച് അവിടെ നിർത്തുകയാണെങ്കിൽ നമുക്കിപ്പോൾ അവിടെ നിർത്തേണ്ട ആവശ്യമില്ല, നിർത്തുകയാണെങ്കിൽ അത് വരും. വല അന എന്ന് നിർത്തുകയാണെങ്കിൽ അവിടെ വരും. അത് ഇവിടെ നിന്നല്ല മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വരും. ഇവിടെ ഇപ്പൊ നമ്മൾ സാധാരണ ഇങ്ങനെ ഓതി പോലാണല്ലോ, ചെറിയൊരു ആയത്താണല്ലോ, അപ്പൊ നമുക്ക് അവിടെ നിർത്തേണ്ട ആവശ്യമില്ല. വല അന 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 വേണ്ട, അന വേണ്ട, അന. വല അന ആബിദും മാ അബദ്തും വല അന ആബിദും മാ ആബിദും മാ മണിക്കണം. ആബിദും മാ അബദ്തും അബദ്തും അതാരും ഉച്ചരിക്കൂല, നമ്മള് അങ്ങനെ തന്നെ ഉച്ചരിക്കില്ലേ? ആ വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, ലക്കും ദീനുക്കും. ഇവിടൊക്കെ ഇദ്ഹാർ ഇങ്ങോട്ട് വരാം. മീമിന്റെ നിയമം നമുക്കറിയാം. മീമിന്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ്. മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. മീമിന്റെ ശേഷം സുക്കൂനുള്ള മീമിന്റെ ശേഷം മീം വന്നാൽ ആദ്യത്തെ മീമിന് രണ്ടാമത്തെ ഒരു മീമായിട്ട് ഉച്ചരിക്കും. രണ്ടും കൂടി മിക്സ് ആയാൽ പിന്നെ ദൈവം ഒറ്റ മീമായിട്ട്. അതുപോലെ തന്നെ മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാണ് ചെയ്യുക. ഇതല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും മീമ് വ്യക്തമായിട്ട് പറയണം. അപ്പൊ ലക്കും ദീനുക്കും വലിയ ദീൻ, അവിടെ ചുണ്ടാണ് ശരിക്ക് പൂട്ടിയിട്ട് വലിയ ദീൻ, ഇല്ലെങ്കിൽ അത് ഇഖ്ഫാന്റെ രൂപത്തിലേക്കായി വരാൻ സാധ്യതയുണ്ട്. അത് ശരിക്കാണ് വ്യക്തമാകൂല. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ലക്കും ദീനുക്കും ലക്കും ദീനുക്കും വലിയ ദീൻ. നേരത്തെ സൂറത്തുൽ ഇഖ്ലാസിൽ പറഞ്ഞതുപോലെ ലം യലിദ് വലം യൂലദ്, അത് വ്യക്തമായി പറഞ്ഞില്ല എങ്കിൽ ലം യാ ലം യാ എന്നാവും. ലം യാ ആ രൂപത്തിൽ ആകാൻ പാടില്ല. ലം യലിദ് ലം യലിദ് വലം യൂലദ് അല്ലേ? ലക്കും ദീനുക്കും ദീനു നു ദീനുക്കും നു കു, നൂനിന് ലമ്മാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ലക്കും ദീനുക്കും വലിയ ദീൻ. ഇവിടൊക്കെ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്, അവിടെ നീട്ടണ്ട അവസാനം അല്ലേ? അബത്തും മാ അഅ്ബുദ്, അതല്ലാത്ത കാഫിറൂൻ മാ തഅബുദൂൻ വലിയ ദീൻ. ഇവിടൊക്കെ അവസാനം ഈ മൂന്ന് സ്ഥലത്ത് അല്പം നീട്ടേണ്ടതാണ്. വഖഫ് ചെയ്യുന്ന സമയത്ത് അവസാനത്തെ അക്ഷരത്തിന് സുക്കൂന് തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമായതുകൊണ്ട് അവിടെ അല്പം നീട്ടണം. ആ നീട്ടുന്നതിന്റെ പേരാണ് മദ് ആരിദ്. പുതിയ ഒരു മദ് ഉണ്ടാവുകയാണ് നിർത്തുന്ന സമയത്ത് അല്ലേ? ആ അപ്പൊ ഈ രൂപത്തിൽ ഓതുക. ഇനി നമ്മൾ നിർത്താതെ ഓതുകയാണെങ്കിൽ, ആയത്തിന്റെ അവസാനം നിർത്താതെ ഓതുകയാണെങ്കിൽ അപ്പോൾ പിന്നെ ആ സുക്കൂൻ അവിടെ വരില്ല. ഏത് നൂനിന്റെ സുക്കൂന്, സുക്കൂനുള്ള സ്ഥലത്ത് സുക്കൂൻ തന്നെ വരുള്ളൂ. അബത്തും എന്നുള്ളിടത്ത് സുക്കൂനാണല്ലോ, ആ സുക്കൂന് അതുപോലെ വരും. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബ്ദൂന വലാ അൻതും ആബിദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. അതൊക്കെ നമ്മൾ ഈ കൂട്ടിവായന എന്തിനാന്ന് ചോദിച്ചാൽ, നമുക്കൊക്കെ നമ്മൾ ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണല്ലോ. അപ്പൊ നമുക്കൊന്ന് സ്റ്റോപ്പാക്കാനുള്ള സമയമൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഒരു പോക്കാണ് പോലാ. ആ പോക്ക് പോകുമ്പോൾ നമ്മൾ ആയത്തെ അവസാനിച്ചെന്ന് കരുതി കരുതിയിട്ട് എന്ത് ചെയ്യും? വലാ അൻതും ആബിദൂൻ. നമ്മൾ നമ്മളെ ചിലപ്പോൾ ചില ഓത്ത് ചിലപ്പോഴൊക്കെ ഒരു ഒരു പോക്കാണ് പോലാ, പറ്റൂല. നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട്, വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. ഓതുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ നിർത്താതെ പോകുമ്പോൾ ഇവിടെ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും, അവിടെ ശ്വാസം വിടാൻ വേണ്ടി നിർത്തുക. ആ നിർത്തുന്നതിന്റെ പേരാണ് വഖഫ് എന്ന് പറയാം. നമ്മൾ വഖഫ് ചെയ്യാതെ ശ്വാസം വിടാൻ പിന്നെ അവിടെ നിർത്താതെ ശ്വാസം വിടാൻ വേണ്ടി നിർത്തുക അല്ലേ, നിർത്തുമ്പോഴാണ് വഖഫ് എന്ന് പറയാം. അപ്പൊ വഖഫ് ചെയ്യുമ്പോൾ അവിടെ ദാലിന് സുക്കൂനാണ് ചെയ്യുക. പക്ഷെ നമ്മൾ ദാലിന് സുക്കൂൻ ചെയ്യും ചെയ്യും, നമ്മളവിടെ നിർത്തും ചെയ്യുന്നില്ല, ശ്വാസം വിടുന്നില്ല, നമ്മളവിടെ പോവുകയാണ്. അപ്പൊ പിന്നെ അവിടെ ശ്വാസം വിടാതെ പോവുകയാണെങ്കിൽ ആണെങ്കിൽ അപ്പൊ പിന്നെ അവിടെ മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് ഓതേണ്ടത്. അത് ഇവിടെ എന്നല്ല, ഏത് സൂറത്ത് ഓതുമ്പോഴും നമ്മൾ പറഞ്ഞാൽ സാധാരണ പിന്നെ ചില ആളുകളൊക്കെ അങ്ങനെ ഓതാറുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാതെ ഓതുന്നതാണ്. നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല പറഞ്ഞേ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തണം. ഒന്നെങ്കിൽ അവിടെ സ്റ്റോപ്പ് ആക്കുക, സ്റ്റോപ്പ് ആക്കിയാൽ പിന്നെ ശ്വാസം വിടുക, അതാ കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത് ഓതുക മാ അഅ്ബുദ്, ഇപ്പൊ ശ്വാസം വിട്ടു, ലക്കും ദീനുക്കും വലിയ ദീൻ, അങ്ങനെ ഓതുക. ഇനി അതല്ല, നമുക്ക് ഭയങ്കര ബിസിയുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാ? മാ അഅ്ബുദു ലക്കും, അവിടെ ദാലിന് ലൊമ്മ കൊടുത്തിട്ട് മാ ലക്കും ദീനുക്കും വലിയ ദീൻ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅബുദു മാ തഅബുദൂൻ. ചില സൂറത്തുകളൊക്കെ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കും, ചില സൂറത്തുകൾ അങ്ങനെ ശ്രദ്ധിക്കാതെ പോകും. കാരണം പണ്ട് മുതലേ നമ്മൾ ഓതി ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പൊ അൽ ഖാരിഅതു മൽ ഖാരിഅ, അവിടെ ചിലപ്പോൾ എന്ത് ചെയ്യും, അത് നമ്മളിങ്ങനെ പണ്ട് മുതൽ അങ്ങനെയാണ് ഓതി പോകുന്നതാണ്. നേരെ മറിച്ച് അവിടെ നിർത്തി ഓതുകയാണെങ്കിലോ അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ, അങ്ങനെയാണ് ഓതേണ്ടത്. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ വിശദമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സുകളൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ക്ലാസ് കേൾക്കുന്നതിൻ്റെ കൂടെ നമുക്ക് നിയമങ്ങളും പഠിച്ചുകൊണ്ട് പഠിക്കണം എന്നില്ല, ക്ലാസ് കേൾക്കുക, മനസ്സിലാക്കുക, അത് നമ്മൾ ഓത്തിൽ കൊണ്ടുവരിക. നമ്മളിങ്ങനെ കാണാതെ പഠിക്കേണ്ട ഒരാവശ്യമില്ല. കാണാതെ പഠിച്ചാൽ അത് മനസ്സിലാവൂല. അപ്പൊ നമ്മളെ ക്ലാസ്സിലൊക്കെ സ്ഥിരമായിട്ട് പറയുന്നൊരു വിഷയമാണ്, മനസ്സ് എന്ത് ചെയ്യണ്ട, ആരും കാണാതെ പഠിക്കേണ്ട, സംഗതി മനസ്സിലാക്കുക. അതിങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഏതായാലും ഖത്മ് തീർക്കാമെന്ന ഉദ്ദേശത്തിലാണല്ലോ അപ്പൊ നമ്മൾ കൂടിയിട്ടുള്ളതും. അപ്പൊ അതിന്റെ പുറമെ ഈ നിയമങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അതൊക്കെ നമുക്ക് പഠിക്കാൻ സഹായിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മനോഹരമായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനൊക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നേരത്തെ പറഞ്ഞ കാര്യം നമ്മളാരും മറന്നു പോകരുത്. സുബഹിന്റെ സുന്നത്തിൽ നാല് സൂറത്തുകൾ ഓതാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അത് ഓതിയാൽ വലിയ നേട്ടമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ദിവസം തന്നെ നമുക്ക് എല്ലാം കൊണ്ട് റാഹത്തുള്ള ഒരു ദിവസമാവും. നല്ല നെയ്യത്തോടുകൂടെ സുബഹി നിസ്കരിക്കുന്നത് പോലെ തന്നെ സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്ത് ചെയ്യുക, നമ്മൾ നിസ്കരിക്കുക. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സുബഹിന്റെ മുമ്പ് തന്നെ നിസ്കരിക്കുക, സുബഹിന്റെ മുമ്പ് നിസ്കരിക്കുക. അപ്പൊ അതിന് കുറച്ച് നേരത്തെ എണീക്കേണ്ടി വരും. ഇനി അഥവാ സമയമില്ലാത്തൊരവസ്ഥ വന്നാൽ ആദ്യം സുബഹി നിസ്കരിക്കുക. കാരണം നമ്മൾ എണീക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ആദ്യം സുബഹി നിസ്കരിക്കുക. സുബഹിന്റെ ശേഷം സുന്നത്ത് നിസ്കാരം ഇല്ല. സാധാരണ മുത്തലഖ് സുന്നത്ത് നിസ്കാരം എന്തില്ല, സുബഹിന്റെ ശേഷം ഇല്ല. എന്നാൽ റവാത്തിബ് സുന്നത്ത് നിസ്കാരം അയ്യപ്പെട്ട സുന്നത്ത് നിസ്കാരമല്ല. അത് നമ്മൾ എന്ത് ചെയ്യുക, മുമ്പ് നിസ്കരിച്ചിട്ടില്ലെങ്കിലും സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം സുബഹിനെ നിസ്കരിച്ചു, നിസ്കാരത്തിന്റെ ശേഷം എന്ത് ചെയ്യുക, സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കത്ത് സുന്നത്ത് ശേഷം നിസ്കരിക്കാം. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും അത് ഒഴിവാക്കാൻ പാടില്ല. അഥവാ ഖളായി പോയാൽ തന്നെ നമ്മൾ നിസ്കാരം ഒരു കാരണവശാലും ഖളാ ഉണ്ടാകാൻ പാടില്ല. ഖളായി പോയാൽ തന്നെ സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കത്ത് സുന്നത്ത് അത് നമുക്ക് എന്ത് ചെയ്യുക, നിസ്കരിക്കണതിന് യാതൊരു തടസ്സവുമില്ല. അത് നമ്മൾ എന്ത് ചെയ്യുക, നിർവഹിക്കുക. സുബഹിന്റെ മുമ്പ്, സുബഹിന്റെ മുമ്പ് പറഞ്ഞാൽ സുബഹി നിസ്ക സുബഹി നിസ്കരിക്കുന്നതിന്റെ മുമ്പ് എന്നാ പറഞ്ഞത്. സമയമായാലേ സുബഹിന്റെ മുമ്പ് ഉള്ള സുന്നത്ത് നമുക്ക് നിസ്കരി നമുക്ക് അറിയുന്നതാണല്ലോ. എന്ന് പറഞ്ഞാൽ സുബഹിന്റെ മുമ്പ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം സുബഹി നിസ്കരിക്കുന്നതിന്റെ മുമ്പായിട്ട് രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, മുഅക്കദായ സുന്നത്ത് നിസ്കാരമാണ്. അത് നമ്മൾ പതിവായിട്ട് ചെയ്യുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ക്ലാസ് ഉപകരിക്കുമെങ്കിൽ എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അയച്ചു കൊടുക്കുക. കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, താഴെ നമ്മുടെ ചാനലിൻ്റെ പേരുണ്ടാവും, അതിൻ്റെ നേരെ അതിൻ്റെ സൈഡിൽ അവിടെ ഒരു ഭാഗത്ത് എന്ത് സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബട്ടൺ ഉണ്ടാവും. അതൊന്ന് ക്ലിക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ പിന്നെ നാം അയക്കുന്ന വീഡിയോകളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങളെ ഫോണിലേക്ക് അതിൻ്റെ മെസ്സേജുകളൊക്കെ നമ്മൾ അയക്കുമ്പോൾ അത് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് പ്രായമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കുട്ടികളോടൊന്ന് ചോദിച്ചാൽ മതി, അവരൊന്ന് അത് ഓണാക്കി തരും. ഇൻഷാ അല്ലാഹ് നമ്മൾ അയക്കുന്ന വീഡിയോകളൊക്കെ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടുകയും അതുപോലെ തന്നെ താഴെ നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പിന്നെ നിങ്ങളെ ആഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ അയക്കുന്ന വീഡിയോകൾ കൃത്യമായിട്ട് ലഭിക്കുകയും ഒക്കെ ചെയ്യും. അല്ലാഹു തആല നമ്മളൊക്കെ ക്ലാസ് എടുക്കുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതൊക്കെ നല്ല ഉപകാരമുള്ള ഒരു ക്ലാസ്സാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല നിയ്യത്തോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ, തഖ്വയോടുകൂടെ ഒക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മനോഹരമായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ധാരാളമായിട്ട് ഖത്മുകളൊക്കെ തീർക്കാനും അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ചെയ്ത അമാലുകളൊക്കെ പരിപൂർണമായിട്ടും കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ നമ്മൾ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വലിയ പോരായ്മകളൊക്കെ ചിലപ്പം വന്നിട്ടുണ്ടാകും. അതെല്ലാം അല്ലാഹു തആല അതൊക്കെ പരിഹരിച്ചുകൊണ്ട് പരിപൂർണമായിട്ടും കബൂൽ ചെയ്ത് നമ്മളൊക്കെ നല്ല ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുന്നവരാണ്. എങ്കിലും നമ്മളൊക്കെ പോരായ്മകൾ വല്ലതും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അല്ലാഹു തആല മാറ്റി പരിപൂർണമായിട്ടും കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം ഇരട്ടി ഇരട്ടി പ്രതിഫലമൊക്കെ നമുക്ക് നൽകി നമുക്ക് നല്ല സന്തോഷത്തോടുകൂടെ ജീവിക്കാനും പരിപൂർണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനൊക്കെയുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല അവരുടെ ഖബറിടം സ്വർഗീയ പൂന്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നാമെ നമ്മെ നാമാക്കിയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, വേണ്ടപ്പെട്ടവർ, കുടുംബക്കാർ, അയൽവാസികൾ, കൂട്ടുകാർ, റഹ്മാനായ റബ്ബെ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ മരണപ്പെട്ടവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്. അല്ലാഹു തആല ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും ദീർഘായുസ്സും സിഹത്തും അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും ഖബറാനന്തര ജീവിതം അല്ലാഹു തആല റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെ നമ്മെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.